ആ സമയത്ത് ഗൃഹനാഥൻ്റെ മനോനില എങ്ങനെയാണോ, സാമ്പത്തിക നില എങ്ങനെയാണോ, സംസ്കാരം എങ്ങനെയാണോ, ആ രീതിയിൽ അദ്ദേഹത്തിനെ പ്രതികരിക്കാം. അതെന്ത് പ്രതികരണമായാലും അതിൽ സംതൃപ്തി അടഞ്ഞുകൊണ്ട് പുഞ്ചിരി തൂകിക്കൊണ്ട് എന്താണോ അതിൻ്റെ ഫീഡ്ബാക്ക് അത് സ്വീകരിച്ചുകൊണ്ട് പോരുക എന്നുള്ളതാണ് കലണ്ടർ കൊടുക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുന്നത്. അത് എല്ലാ ഉസ്താദും ചിലപ്പോൾ ചില ഉസ്താദന്മാർക്ക് പോലും ചിലപ്പോൾ ഇത് അറിയാത്തതിൻ്റെ പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ തെറ്റിദ്ധാരണകൾ വരുന്നത്. ഞാൻ പറഞ്ഞ കൃത്യമായ രീതിയിലുള്ള കലണ്ടർ വിൽപ്പനയാണ് പ്രമുഖ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ ആദ്യകാലങ്ങളിലൊക്കെ നടത്തിയിട്ടുള്ളത്. അതിൻ്റെ ഇമ്പാക്റ്റ് വളരെ വലുതാണ്. ഈ കുട്ടികൾക്ക് സമൂഹത്തോട് ഇടപഴകാനുള്ള ഒരുപാട് കഴിവുകളിൽ ഒരു കഴിവായിട്ട് ഇതും വരും. എന്തായാലും ഇസ്ലാമിൻ്റെ ചരിത്രം, കേരളത്തിൽ പ്രത്യേകിച്ച് ഇസ്ലാമിൻ്റെ ചരിത്രം എടുത്ത് പഠി പരിശോധിച്ച് കഴിഞ്ഞാൽ ഇവിടെ പെട്രോളൊന്നും കുഴിച്ചെടുക്കാനല്ലോ. ഇങ്ങനെ ജനങ്ങൾ വിശ്വാസികളിൽ നിന്ന് എടുക്കുന്ന പണം, പിരിച്ചെടുക്കുന്ന പണം കൊണ്ട് തന്നെയാണ് ഓരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണെങ്കിലും ഇസ്ലാമിക സാംസ്കാരിക കേന്ദ്രങ്ങളാണെങ്കിലും എല്ലാ സംഭവങ്ങളും ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അതിൻ്റെ പിന്നെ തുടക്കത്തിലുള്ള പരിശീലനങ്ങളിൽപ്പെട്ട ചെറുപ്രായത്തിലുള്ള കുട്ടികൾക്ക് തന്നെയാണ് ഈ പരിശീലനം കൊടുക്കുന്നത്. അതിന് ചില ആളുകളൊക്കെ ഒരുപാട് മോശമായ രീതിയിൽ പ്രതികരിക്കുകയും പിന്നെ മറ്റു രീതിയിൽ ഒരുപാട് ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുകയുണ്ട്. അവർ ഈ കാര്യം കൃത്യമായി മനസ്സിലാക്കാത്തത് ഒന്ന്, മെയിനായിട്ട് അവരുടെ മനോനിലയിലുള്ള ആ വിഷയം, ഇത്തരം കാര്യങ്ങളോടൊക്കെയുള്ള പുച്ഛം, പിന്നെ സ്വന്തം സാമ്പത്തിക സ്ഥിതിയിലുള്ള ഒരു അഹങ്കാരം, അതൊക്കെയാണ് അത്തരം കുട്ടികൾക്കുള്ളത്. ഇപ്പോൾ ഇത് ഇത് ചോദിക്കുമ്പോൾ അല്ല സലാമെ എൻ്റെ കുട്ടീനെ കലണ്ടർ വെക്കാൻ പോയി, എൻ്റെ കുട്ടി പോയിട്ടുണ്ട്, എൻ്റെ കുട്ടി കലണ്ടർ വെക്കാൻ പോയിട്ടുണ്ട്, എൻ്റെ കുട്ടി ഒന്നര കൊല്ലം അറബി കോളേജിൽ പഠിച്ചിരുന്നു, ആ സമയത്ത് കലണ്ടർ വെക്കാൻ പോയിട്ടുണ്ട്. മാത്രമല്ല ഓനെ അള്ളാഹുവിൻ്റെ വലിയൊരു തൗഫീഖ് കൊണ്ട് ബഹുമാനപ്പെട്ട നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ഇക്കാലത്ത് നമ്മളോട് വിട പറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട ആറ്റപ്പൂ ഹൈദരലി തങ്ങളുടെ വീട്ടിൽ വരെ കലണ്ടർ കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയ സമീപനം പറഞ്ഞിട്ടുണ്ട്. ആ വീട്ടിൽ നിന്ന് എങ്ങനെയാണ് പ്രതികരിച്ചത്, അവിടുന്ന് വലിയ സംഖ്യ കലണ്ടറിന് കൊടുത്തു, അതുപോലെ നല്ല രീതിയിൽ അവർ സൽക്കരിച്ചു. ആ രീതിയിൽ എല്ലാവർക്കും ചെയ്തു ചെയ്യാൻ സാധിച്ചോളണമെന്നില്ല, അതുപോലെ എല്ലാവർക്കും അതുപോലെ കലണ്ടർ കൊണ്ട് ഈ രീതിയിൽ പെരുമാറാൻ കഴിഞ്ഞോളണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സം ഈ ബലഹീനതകൾ, ഈ കുട്ടിക്ക് വിൽക്കാൻ കഴിയാത്തതിൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ കുട്ടിക്കത് പഠിപ്പിച്ച് കൊടുക്കാൻ അതിൻ്റെ ഉസ്താദിന് കഴിയാത്ത പ്രശ്നം, അതല്ലെങ്കിൽ ഇത് ഏറ്റെടുക്കാൻ ഈ വീട്ടിലേക്ക് വരുന്ന വീട്ടുകാരൻ്റെ മാനവനിലയിലുള്ള ദൗർബല്യം, ഇത്തരം പ്രശ്നങ്ങളൊക്കെ വെച്ചിട്ട് കലണ്ടർ വിൽപ്പന ഒരു വളരെ മോശമായൊരു പരിപാടിയാണെന്ന് ചിത്രീകരിക്കുന്നത് തികച്ചും തെറ്റാണ്. അതിൽ തെറ്റുകാർ ഒരുപാടുണ്ട്. അവസാനത്ത് പ്രഖ്യാപിക്കുന്ന ആളാണ് അതിൽ ഏറ്റവും വലിയ തെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മുടെ വിഷയമല്ല. ഞാൻ നിങ്ങളെ ശ്രദ്ധയെ കൊണ്ടുപോകുന്നത് നേരത്തെ പറഞ്ഞ രണ്ട് കുട്ടികളുടെ ആ വിഷയത്തിലേക്കാണ്. മണ്ണാർക്കാട് ദാറുന്നജാത്ത് യത്തീംഖാനയിൽ പഠിക്കുന്ന തൊപ്പി വെച്ച് വെള്ളത്തുണിയും വെള്ളക്കുപ്പായിട്ടൊരു കുട്ടിയും, വെള്ളത്തുണിയും വെള്ളക്കുപ്പായമിട്ട് തല തലയിൽ ഓയിൽ മുണ്ട് വാലിട്ട് കെട്ടിയ ഒരു കുട്ടിയും, രണ്ട് കുട്ടികളിൽ ഒരു കുട്ടി ഒരു കുട്ടിയുടെ ഉമ്മ സയ്യിദത്താണ്, പക്ഷെ ബാപ്പ മലബാരിയാണ്. അടുത്ത ഒരു കുട്ടിയുടെ ഉമ്മയും ബാപ്പയും സയ്യിദന്മാരാണ്, തങ്ങന്മാരാണ്. ഇവർ പട്ടാമ്പിയിലേക്ക് പോവുകയാണ്. മണ്ണാർക്കാട് യത്തീംഖാനയിലെ അന്തേവാസികളായ രണ്ട് കുട്ടികൾ, പതിമൂന്ന് വയസ്സ് പ്രായമുള്ള രണ്ട് കുട്ടികൾ, പട്ടാമ്പിയിലേക്ക് പോവുകയാണ്. അതെന്താണ്, അവിടെ പട്ടാമ്പിയിൽ അവരുടെ ബന്ധുക്കളുണ്ട്, പ്രമുഖമായ സയ്യിദ് കുടുംബം അവിടെയുണ്ട്, അവിടെയും പോകണം. അതോടൊപ്പം കലണ്ടർ വിൽപ്പനയും നടത്തണം. പ്രധാന ലക്ഷ്യം പട്ടാമ്പി സെൻട്രൽ ജുമാ മസ്ജിദിൽ കലണ്ടർ വിൽക്കുക എന്നുള്ളതാണ്. ലക്ഷ്യമായി അവർ ആദ്യം തങ്ങൾ കുടുംബത്തിൽ പോയി അവിടെ പോയി പരിചയപ്പെടു കുശലാന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ നടത്തി. വെള്ളിയാഴ്ചയാണ്, വെള്ളിയാഴ്ച സെൻട്രൽ ജുമാ മസ്ജിദിൽ കൂടി ജുമാ പിരിയുന്നതോടുകൂടി കലണ്ടർ വിൽപ്പന നടത്തണം. അതിനു മുമ്പ് ഏതാനും വീടുകളിൽ കയറി കലണ്ടർ വിൽപ്പന നടത്തണം. അങ്ങനെ ഈ വീടുകളിൽ കയറുകയാണ്. ഇതിൻ്റെ മുഖ്യമായിട്ട് കച്ചവടം ചെയ്യുന്ന ആൾ തൊപ്പി വെച്ച കുട്ടിയാണ്. ഈ കുട്ടി മുന്നിൽ പോകുന്നു, കൂടെ ഈ തലയിൽ കെട്ടിയിട്ടുള്ള ഈ തങ്ങളൊട്ടി രണ്ട് തങ്ങളൊട്ടിയും ഒപ്പം പോവുകയാണ്. ഈ തങ്ങളൊട്ടി കലണ്ടർ കൊടുക്കുന്നു. ആ സമയത്ത് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർ പരിചയപ്പെടുത്തുന്നു, കൃത്യമായ പക്വതയോടുകൂടി അവർ പെരുമാറുന്നു. അതോടൊപ്പം കലണ്ടർ കൊടുക്കുന്ന സമയത്ത് പണം വാങ്ങുന്നതിന് മുമ്പ് വളരെ നല്ല രീതിയിൽ മലയാളത്തിൽ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ തലയിൽ വാലിട്ട് കെട്ടിയ കുട്ടി ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അന്ന് അഞ്ച് രൂപയുള്ള കലണ്ടറിന് പല വീടുകളിൽ നിന്നും അമ്പതും ഇരുപതും നൂറും ഒക്കെ രൂപ അവർക്ക് കിട്ടുകയാണ്. അഞ്ച് രൂപ യത്തീംഖാനയിൽ കൊടുത്താൽ മതി, ബാക്കി അവർക്കുള്ളതാണ്. അങ്ങനെ വലിയ രീതിയിൽ അവർ കലണ്ടറുകൾ വിറ്റുകൊണ്ട് പട്ടാമ്പി ജുമാഅത്ത് പള്ളിയിൽ ജുമാക്ക് മുമ്പായിട്ട് അവിടെ ചെന്നു. അവിടെ ചെല്ലുമ്പോഴാണ് ആദരണീയരായ ശൈഖുന സി കെ എം സാദിഖ് മുസ്ലിയാരാണ് അവരുടെ സാദിഖ് ഉസ്താദാണ് അവിടുത്തെ ഖത്തീബ്. അവിടെ പോയി ഇവർ കാര്യം പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഈ യത്തീംഖാനയുടെ ചെയർമാൻ ഞാനാണ്. അത് ഈ കുട്ടികൾക്കറിയില്ല, അവർ ഈ ഇത്രയൊന്നും അത്രയ്ക്ക് പക്വതായിട്ട് അത്ര വിവരം ആവാത്ത കുട്ടികളാണ്. അപ്പോൾ സാദിഖ് ഉസ്താദ് അവിടെ നിന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് ഈ ജുമാക്ക് മുമ്പ് അതല്ലെങ്കിൽ ഖുതുബയ്ക്ക് ശേഷം ജുമാക്ക് ശേഷം വിളിച്ച് പറയും, രണ്ട് തങ്ങളുട്ടികൾ വന്നിട്ടുണ്ട്, നമ്മുടെ സ്ഥാപനത്തിൻ്റെ കലണ്ടർ വിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ്, എല്ലാവരും സഹകരിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ ഈ സാദിഖ് ഉസ്താദ് ഈ തങ്ങളുട്ടികളെ അവിടെ കച്ചവടത്തിന് ശേഷം സ്വീകരിച്ചിരുത്തി. അവർ വൈകുന്നേരം ഞങ്ങൾ തൊട്ടടുത്ത തങ്ങന്മാരുടെ വീട്ടിലേക്കാണ് രാത്രി ഉറങ്ങാൻ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ സാദിഖ് ഉസ്താദ് അവരെ നിർബന്ധപൂർവ്വം അവിടെ തന്നെ താമസിപ്പിച്ചു. നിങ്ങൾ അവിടെ പോകേണ്ടതില്ല, അവർക്ക് വേണ്ട ഭക്ഷണവും മറ്റ് സൗകര്യങ്ങളുമൊക്കെ. കാരണം അഹ്ലുബൈത്തായ ആളുകളോട് എത്ര കുട്ടികളാണെങ്കിലും അവരോട് എങ്ങനെ പെരുമാറണമെന്ന് ശൈഖുന സാദിഖ് ഉസ്താദിന് കൃത്യമായിട്ടറിയാം, നമ്മളെക്കാൾ ഒരുപാട് വിവരമുള്ള ആളാണ്. അങ്ങനെ അവരെ അവിടെ താമസിപ്പിച്ചു. അപ്പോൾ ഈ തൊപ്പി വെച്ച ഈ തങ്ങളുട്ടി, അദ്ദേഹം ഇന്നും കുറച്ച് പൊട്ടിത്തെറിച്ചുകൊണ്ടുള്ളൊരു കുട്ടിയാണ്, തുറന്നു പറയും. അപ്പോൾ ഈ സാദിഖ് ഉസ്താദ് രണ്ട് തങ്ങളുട്ടികളാണെന്ന് പറഞ്ഞപ്പോൾ ഈ കുട്ടി അപ്പം തന്നെ പറഞ്ഞു, ഉസ്താദ് എൻ്റെ വാപ്പ തങ്ങളല്ല. അപ്പോൾ സാദിഖ് ഉസ്താദ് പറഞ്ഞു, നിങ്ങളെ ഉമ്മ തങ്ങളാണെങ്കിലും നിങ്ങളെ തങ്ങന്മാരെ തന്നെ ഉൾപ്പെടുത്താമെന്നുള്ളതിന് കുറേ തെളിവുകളൊക്കെ സാദിഖ് ഉസ്താദ് ഈ കുട്ടിയോട് പറഞ്ഞു, അവരെ ആശ്വസിപ്പിച്ചു. ഏതായാലും അന്ന് രാത്രി അവർ അവിടെ താമസിച്ചു. സുബഹി നിസ്കാരാനന്തരം സാദിഖ് ഉസ്താദ് ഈ ഉമ്മയും ബാപ്പയും തങ്ങളായിട്ടുള്ള ആ കുട്ടിയെ നിസ്കാരത്തിന് ദുആക്കൊക്കെ ശേഷം തൻ്റെ മുദരിസുമാരോടും അവിടെ ജമാഅത്തിന് കൂടിയിട്ടുള്ള നാട്ടുകാരോടൊക്കെ പറഞ്ഞു, രണ്ട് തങ്ങളുട്ടികളാണ് ഈ വന്നിട്ടുള്ളത്. ഈ തങ്ങളുട്ടി സാദിഖ് ഉസ്താദ് വളരെ ഓപ്പണായിട്ട് പറഞ്ഞു, തൊപ്പി വെച്ചത് ഈ ഉമ്മ മാത്രം തങ്ങളായിട്ടുള്ള കുട്ടിയോട് പറഞ്ഞു, നിങ്ങളും തങ്ങൾ തന്നെയാണ്, പക്ഷേ നിങ്ങൾക്ക് ആത്മീയ മേഖലയല്ല, നിങ്ങൾ വലിയൊരു കച്ചവടക്കാരനായിട്ടാണ് മാറുക, നിങ്ങൾ ബിസിനസ്സും വണ്ടിയും വലിയും അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്, ഒക്കെ ആയിട്ടാണ് മാറുക എന്നുള്ളതാണ് പറഞ്ഞത്. ഈ കുട്ടി ആത്മീയ മേഖലയിലായിരിക്കും എന്ന് പതിമൂന്ന് വയസ്സുള്ള ആ കുട്ടിയെ ചൂണ്ടിക്കൊണ്ട് സാദിഖ് ഉസ്താദ് പറയുക മാത്രമല്ല, തങ്ങളെ നിങ്ങളൊന്ന് ദുആ ഇരയ്ക്കുമെന്ന് പറഞ്ഞിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ കൂടിയ ആളുകൾക്ക് വേണ്ടി പതിമൂന്ന് വയസ്സുകാരനായ തലയിൽ ഓയിൽ മുണ്ടിട്ട് വാലിട്ട് കെട്ടിയ ഈ കുട്ടിയെ കൊണ്ട് സാദിഖ് ഉസ്താദ് ദുആ ചെയ്യിപ്പിക്കുകയാണ്. പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടി തങ്ങളാണ് എന്നുള്ളത് കൊണ്ട് തങ്ങളാണ് എന്നുള്ളത് കൊണ്ട് മാത്രം മണ്ണാർക്കാട്ടുകാരനായ സാദിഖ് ഉസ്താദ് ഈ കുട്ടിയെ കൊണ്ട് ദുആ ചെയ്യിക്കുകയാണ്. അങ്ങനെ അവരവിടെ നിന്ന് പിന്നീട് പോകുന്നത് മലപ്പുറം ജില്ലയിലെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ തൊപ്പി വെച്ച തങ്ങളുട്ടിയുടെ ഉമ്മയുടെ ഉമ്മയുടെ വീട്ടിലേക്കാണ്. ഉമ്മയുടെ ഉമ്മയുടെ വീട് എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടിനടുത്ത ഒറവമ്പുറം. ഒറവമ്പുറത്തുള്ള പ്രസിദ്ധമായ സയ്യിദ് കുടുംബ തറവാട്ടിലേക്ക് അവർ പോവുകയാണ്. അവിടെ മഹാനരായിരുന്ന സയ്യിദ് അഹമ്മദ് കോയ തങ്ങൾ, ഈ കുട്ടിയുടെ ഉമ്മയുടെ ഉമ്മയുടെ ബാപ്പ, അദ്ദേഹം ഇവരെ സ്വീകരിച്ചു. അദ്ദേഹവും ഇതേ വർത്താനം ഈ കുട്ടികളോട് പറയുകയാണ്. ഈ സ്വന്തം പേരക്കുട്ടിയോട് നിങ്ങൾ അങ്ങനെ നന്നാ ഇങ്ങനെ ഈ ആത്മീയ രീതിയിലേക്ക് നിങ്ങൾ ഉണ്ടാവുകയില്ല, പക്ഷേ ഈ കുട്ടി നന്നായി നല്ല ആത്മീയ ലോകത്തേക്ക് വളരാനുള്ള കുട്ടിയാണെന്ന് പറയുകയും അഹമ്മദ് കോയത്തങ്ങൾ ഇവരൊക്കെ മരിച്ചു പോയവരാണ്, അവരൊക്കെ സ്വർഗത്തിൽ അള്ളാഹു നമ്മളെയും അവരെയൊക്കെ ഒരുമിച്ച് കൂട്ടട്ടെ. തൊണ്ണൂറ് വയസ്സ് വരെ ജമാഅത്ത് മുടങ്ങാതെ ഒരു കറാഹത്ത് പോലും വരാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊണ്ട് ഇരുന്നിരുന്ന മഹാനായ വ്യക്തിത്വമായിരുന്നു പിന്നെ പാണ്ടിക്കാട് ഉറമ്പുറത്തുള്ള തങ്ങൾ പാപ്പ. അത് അവിടുത്തെ ആളുകൾക്കൊക്കെ അറിയാം. അപ്പോൾ അദ്ദേഹം ഈ പതിമൂന്ന് വയസ്സുള്ള സ്വന്തം പേരക്കുട്ടിയോട് സ്നേഹവാത്സ്യങ്ങൾ വാത്സല്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾ ആത്മീയമായിട്ട് ആ രീതിയിലൊന്നും വരികയില്ല, പക്ഷേ ഈ കുട്ടി ആത്മീയമായിട്ട് ഒരുപാട് ഉയരാനുള്ള കുട്ടിയാണെന്ന് പറയുകയും ആ കുട്ടിക്ക് രണ്ട് ഷർട്ട് പീസും ഒരു ഓയിൽ മുണ്ടും ഹദിയയായിട്ട് കൊടുക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ അവിടെ നിന്ന് പിന്നെ അവർ പോകുന്നത് പന്തല്ലൂർ കോടമ്പാട് ഹൈസ്കൂളിന് സമീപമുള്ള പി എം എസ് തങ്ങളെന്ന പ്രമുഖമായ സയ്യിദ് കുടുംബത്തിൻ്റെ വീട്ടിലേക്കാണ്. അങ്ങനെയാണ് കലണ്ടർ വിൽപ്പനക്കാരനായിരുന്ന, നേരത്തെ രണ്ട് ദിവസം മുമ്പ് നമ്മൾ സൂചിപ്പിച്ച കലണ്ടർ വിൽപ്പനക്കാരൻ എന്ന രീതിയിൽ കാസർകോട്ടുകാരനായ പ്രിയ സുഹൃത്ത്, റമദാൻ മാസം ഞാൻ കൂടുതൽ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല, അദ്ദേഹം സൂചിപ്പിച്ച ഈ കലണ്ടർ വിൽപ്പനയെക്കുറിച്ച് കരിങ്കല്ലത്താണിയിലെ വലിയ ജനലക്ഷങ്ങൾ പങ്കെടുത്ത സദസ്സിൻ്റെ വേദിയിലിരുന്നു കൊണ്ട് മുൻ കേരള വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സൂപ്പി സാഹിബ് ആ പരിപാടിയിലേക്ക് വലിയൊരു സംഖ്യ സംഭാവന ചെയ്തപ്പോൾ അവിടെയുള്ള സംഘാടകനായിട്ടുള്ള ഒരു പ്രാസംഗികൻ ബഹുമാനപ്പെട്ട നമ്മുടെ ഹാമിദ് കോയ തങ്ങളോട് ചോദിക്കുകയുണ്ടായി, സൂപ്പി സാഹിബിനെ അറിയില്ലേന്ന്. ആ സമയത്ത് ഹാമിദ് തങ്ങൾ പറഞ്ഞൊരു മറുപടിയുണ്ട്, സൂപ്പി സാഹിബിൻ്റെ വീട്ടിലൊക്കെ ഞാൻ കലണ്ടർ വെക്കാൻ പോയിട്ടുണ്ട് എന്നുള്ളത്. ഈ കലണ്ടർ വിൽപ്പനയുടെ ഒരു ചരിത്രത്തിൻ്റെ ചെറിയൊരു ഭാഗം ഞാൻ സൂചിപ്പിച്ചതാണ്. ഈ ഓയിൽ മുണ്ട് തലയിൽ വാലിട്ട് കെട്ടിയിരുന്ന പതിമൂന്ന് വയസ്സുകാരനായിരുന്ന ആ തങ്ങളാണ് നമ്മുടെയൊക്കെ പ്രിയങ്കരനായിട്ടുള്ള നൂറെ ഹബീബി മജ്ലിസിന് നേതൃത്വം നൽകുന്ന കൊടക്കാട് സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ. ഇത്രയും പറയുവാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത്ര വലിച്ചു നീട്ടിയത്. നിങ്ങൾക്ക് വിഷമമായിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബഹുമാന്യരായ ശൈഖുന സാദിഖ് മുസ്ലിയാർ പതിമൂന്നാം വയസ്സിൽ വിളിച്ച് ദുആ ഇരപ്പിച്ച ഒരു തങ്ങളെക്കുറിച്ച് നമ്മളെന്തിനാണ് പ്രിയമുള്ളവരെ സമസ്തയുടെ ഖാദിമീങ്ങൾ വെറുതെ വേണ്ടാത്തത് പറയുന്നത്? വളരെ കുറച്ചാളുകളെ പറയുന്നുള്ളൂ. അപ്പോൾ ആ ആളുകളുടെ ശ്രദ്ധയിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണത് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും റമദാൻ മാസം നല്ല രീതിയിൽ സാക്ഷി പറയുന്നവരിൽ എന്നെയും നിങ്ങളെയും എല്ലാവരെയും നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.